ഹായ് ഫ്രണ്ട്സ്, BB ഹൗസിൽ എന്താ സംഭവിക്കുന്നത്? മെയിനായിട്ടുള്ള ആളുകളൊക്കെ സൈഡായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അസുഖങ്ങളും അതുപോലെ തന്നെ ഓരോ മെൻ്റൽ ഇൽനെസ്, സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ കാരണം ചില ട്രോമയൊക്കെ വീണ്ടും പുനർജനിച്ചിരിക്കുന്നു ചിലരിൽ. സിബിൻ, DJ Sibin വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി, നല്ലൊരു കണ്ടസ്റ്റൻറ്റ്. പുള്ളിയെ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ചില സമയത്ത് ചില ജസ്റ്ററൊക്കെ വന്നതുകൊണ്ട് ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും ഒരു അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലൊരു ഡോസ് കിട്ടി. ആ ഡോസ് കിട്ടിയപ്പോഴേക്കും പുള്ളിക്കാരൻ എന്തൊക്കെയാണ് ട്രോമയും കാര്യങ്ങളെല്ലാം വീണ്ടും വന്നു എന്നാണ് പറയുന്നത്. പണ്ടുണ്ടായിരുന്ന ഒരു ട്രോമയുടെ ലെവലിലേക്ക് പോകുമോ എന്നുള്ള പേടി എന്നാണ് പറയുന്നത്. ട്രോമ വന്നോ ഇല്ലയോ എന്നുള്ളതല്ല. പിന്നെ ശ്രീരേഖയെ കൊണ്ട് അവർ പേഴ്സണലായിട്ട് പോയിട്ട് പറയുന്നുണ്ട്, ആരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് പോവാനും വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിൽക്കണ്ട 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 എന്ന് പറയുന്ന പോലുള്ള അതൊക്കെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖത്തിൻ്റെ സിംറ്റമാണ്. ഏതാണെന്നുള്ളത് സർട്ടിഫൈഡ് അല്ലാത്തത് കൊണ്ട് നമ്മളെ പോലെയുള്ളവർക്ക് പറയാൻ പറ്റില്ല. കേട്ടിടത്തോളം അങ്ങനെ കുറച്ച് അങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളും അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അത് അത്യാവശ്യം നല്ല വൃത്തികെട്ടൊരവസ്ഥയാണ്, നല്ല മോശമായ നമ്മളെ തളർത്തി കളയുന്ന ഒരവസ്ഥയാണ്. നമ്മൾ അങ്ങനെ ഡൗൺ ആയി പോകും. അതുപോലെ തന്നെ ഒരു രീതിയിലും നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. നമ്മളെന്തെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഏതെങ്കിലും ഒരു കലയോ ഒന്നും തന്നെ ആസ്വദിക്കാൻ പറ്റില്ല. ഒരു സിനിമ കാണാനോ അതുപോലെ തന്നെ പാട്ട് കേൾക്കാനോ. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ചെവിയിൽ വന്നിങ്ങനെ ചെലച്ചോണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്കിത് ഒരു തോന്നലാണെന്നുള്ളൊരു സംഭവം നമുക്ക് റിയലൈസ് ചെയ്യാനുള്ളൊരു സംഭവം കിട്ടില്ല. അതാണ് ഈ ഒരു സിബിൻ പറഞ്ഞ പ്രോബ്ലം. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് പോട്ടെ, പക്ഷേ എനിക്ക് ഒരു കാര്യമുണ്ട്. ഈ ഒരു നമ്മൾ നോർമലി കാണുന്ന സമയത്ത് ഇപ്പോൾ സിബിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. ബട്ട് എല്ലാവരും സിബിന് ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സീരിയസ് ആയി എടുക്കുകയും ഇപ്പോൾ ബിഗ് ബോസിനെ തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. സംഭവം അവരൊക്കെ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് കറക്റ്റ് അതിനുള്ളൊരു ഈ ഒരു റെഫറൻസ് കാര്യങ്ങൾ, അതിൻ്റെ സിംറ്റംസ് കാര്യങ്ങൾ അവർക്ക് ഈ ഒരു വീഡിയോയിലായാലും കാണണം. സിബിന് അങ്ങനെ ഒരു അവസ്ഥയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ അവർക്ക് പറ്റണം. അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്ന സമയത്താണ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റായിട്ട് സംസാരിപ്പിക്കുകയാണെങ്കിലും ഒക്കെ ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പം നാളെ ഇപ്പോൾ വേറൊരാൾ പോവാണ്, അവർക്കും ഈ ഒരു സർവീസ് അവൈലബിൾ ആവും. പക്ഷെ അത് ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ള സാധനം നോക്കിയിട്ടേ അത് അവൈലബിൾ ആവുള്ളൂ. അതാണ് വിഷയം. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും പോയി വന്ന സമയത്ത് നേരത്തെ ഞാനും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ജാസ്മിനും ഗബ്രിയും ഭയങ്കരമായിട്ട് അവർക്കൊക്കെ എല്ലാ ആഴ്ചയിലും ഡോസ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ അവരെ ഒരിക്കലും അവരുടെ ആ ഒരു കോംബോനെ സപ്പോർട്ട് ചെയ്യില്ല. ബട്ട് ഇൻഡിവിജ്വലി പറയുകയാണെങ്കിൽ അവർ രണ്ടുപേരും നല്ല പ്ലേയേഴ്സാണ്, നല്ല കാലിബറുള്ള ആൾക്കാരാണ്. 10 പേര് ഓപ്പോസിറ്റ് വന്നാലും എതിർത്ത് നിൽക്കാൻ ചങ്കൂറ്റമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ സിബിനെ പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് നല്ല രീതിക്ക് വലിച്ചു കീറാൻ ശ്രമിച്ചിട്ടും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പരിധി വരെ അത് നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവരതിന്ന് പെട്ടെന്ന് പെട്ടെന്ന് റിക്കവറായി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കാര്യത്തിന് ഇപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ രാജ്ഞിയായ അല്ലെങ്കിൽ രാജകുമാരിയായ ജാസ്മിന് കപ്പ് കൊടുക്കാൻ നിൽക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ കുറേ പേര് സംസാരിക്കുന്നുണ്ട്. അവരോടൊക്കെ പരമ പുച്ഛയുള്ളൂ. കപ്പ് കൊടുക്കാനുള്ള രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കണ്ടസ്റ്റന്റിനും കിട്ടുന്ന ആ ഒരു പരിഗണനയെ ജാസ്മിനും അവിടെ കിട്ടിയിട്ടുള്ളൂ. കോളിൻ്റെ കാര്യം ഓക്കെ, അത് കമ്മ്യൂണിറ്റി പരമായിട്ട് ഉപ്പ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവും, പ്രഷേഴ്സ് എവിടെ നിന്നൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ബ്ലോക്ക് വാട്സപ്പിൽ തന്നെ ആയിരിക്കും പുള്ളിക്ക്, അതൊക്കെ ഓക്കെ, അത് സമ്മതിക്കാം. ആ ഒരു കാര്യം ഓവർ ആക്ട് ചെയ്യുകയൊക്കെ ചെയ്തു, അതും കമ്മ്യൂണിറ്റി പരമായ ആ ഒരു സംഭവം ആയതുകൊണ്ടാണ് ജാസ്മിന് അങ്ങനെ ഒരു പരിഗണന കിട്ടുന്നത്, ഈ ഒരു ഡ്രാമ അവിടെ നടന്നത്. ഇന്നിപ്പോൾ ജിൻഡോ വന്ന് പറയുന്നുണ്ട്, എന്തെങ്കിലും എഴുതി അറിയിക്കണമെങ്കിൽ റസ്മിൻ ഇപ്പോൾ പുറത്തു പോയി, അസുഖം വന്ന് പുറത്തു പോയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ റസ്മിൻ പുറത്തു പോയിട്ട് ഗെയിമൊക്കെ അറിഞ്ഞു, ഓരോ ആളുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങളും ഫാൻസിൻ്റെ പവറൊക്കെ അറിഞ്ഞു. അതറിഞ്ഞിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സോൺ ഐലൈനറൊക്കെ ഇട്ടിട്ട് എഴുതിയിട്ട് ലെറ്റർ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ജിൻഡോ എന്ത് ചെയ്യണം? ആ ഒരു സാധനം കാണണമല്ലോ, കാണാതെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പ്രൂഫായിട്ട് കയ്യിൽ വെക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിക്കണം, അല്ലാതെ ചുമ്മാ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കരുത്. അവർ പറയട്ടെ അവർ പറയട്ടെ എന്നല്ല. ജിൻഡോ ഒരു കാര്യം ഇപ്പോൾ ഒരാളെ പറ്റി ഒരു അലിഗേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമില്ലേ, അങ്ങോട്ട് കാണിച്ചു തരണോ അങ്ങോട്ട് പ്രൂഫ്. അത്രയൊക്കെ പറയാനുള്ളൂ ജിൻഡോൻ്റെ കാര്യത്തിൽ. ജിൻഡോ വരവരയില്ലേ, ജിൻഡോനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ബ്ലൈൻഡ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇവര് ഒരു സൈഡ് മാത്രം നിന്ന് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഒരു സൈഡ് മാത്രം നിന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കൂട്ടരെ മാത്രം അങ്ങോട്ട് ക്രൂശിക്കുക. ഇപ്പൊ ജാസ്മിനെ ഹൈജീൻ്റെ കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ടുള്ള ജിൻഡോ ഒരുപാട് ജിൻഡോയും കുറ്റം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജാസ്മിനായാലും ഹൈജീൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത കുറേ കാര്യത്തിന് ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിന് കിട്ടുന്നുണ്ട്, മൈക്ക് ധരിക്കാത്തതിനായാലും. പക്ഷെ മൈക്കിൻ്റെ കാര്യത്തിലൊക്കെ അവളിത്തിരി ഓവറാണ്. അങ്ങനെ ഇപ്പം മറവിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കണം, ഇങ്ങനെ ഒരു ഗെയിമിലേക്ക് വരരുത്. ഇത്ര മറവിയുള്ള ആൾക്കാർ വീട്ടിലിരിക്കാൻ നല്ലത്. പല വൾഗറായിട്ടുള്ള രീതിയിലുള്ള കമൻസും ജാസ്മിനെതിരെ വരുന്നുണ്ട്. ജാസ്മിൻ അസുഖം വന്നതിനെ പറ്റി വരെ മോശമായി വളരെ വൃത്തികേടായിട്ട് പറയുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ പരമ പുച്ഛമുള്ളൂ. കാണിക്കുന്നത് മഹാചെറ്റത്തരമാണേ, മഹാചെറ്റത്തരമാണ്. അതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഒരാളെപ്പോൾ ഇതിൽ തന്നെ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഒരു ഹേറ്റ്രഡ് സ്പ്രെഡ് ആവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, റസ്മിനെ ഇഷ്ടമല്ലാത്തവർ, ജിൻഡോയെ ഇഷ്ടമല്ലാത്തവർ, ജാസ്മിനെ ഇഷ്ടമല്ലാത്തവർ, അവരൊരു ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അവരുടെ ഗെയിമിനെ ഇഷ്ടപ്പെടാതിരിക്കാം, അല്ലാതെ ആ ഒരു വ്യക്തിയെ തന്നെ വെറുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അത് വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു കമൻറ്റ് സെക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. വളരെ മോശമാണ് ഈ പരിപാടി. ഇതിലിപ്പോൾ ആരോടെങ്കിലും ഇപ്പോൾ നമുക്ക് പ്രശ്നമുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇഷ്ടക്കേട് ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, ഒരു യൂണിയനാണ് ഉണ്ടാക്കുന്നത്, ഓരോ ആളുകളെ ഇഷ്ടമല്ലാത്തവർ എന്ന് പറഞ്ഞിട്ട്.
ഓരോ ആളുകൾ ഇഷ്ടമല്ലാത്തവർ, അവരുടെ സ്പെസിഫൈഡ് നെയിം പറഞ്ഞിട്ട് തന്നെയാണ് ഇഷ്ടമല്ലാത്തവർ ഇഷ്ടമല്ലാത്തവർ എന്ന് പറഞ്ഞ് പറയുന്നത്. ജിൻഡോ ഈ ഒരു പറഞ്ഞ സാധനത്തിന് ജിൻഡോ എന്തെങ്കിലും സ്ഥാപിക്കാൻ വല്ലതുണ്ടെങ്കിൽ ജിൻഡോ അതങ്ങോട്ട് സ്ഥാപിക്കണം. തെളിവുകൾ അങ്ങോട്ട് നിരത്തിയിട്ട് സ്ഥാപിക്കണം. ഇതെനിക്ക് വാഷ്റൂമിൻ്റെ ഡസ്റ്റ്ബിന്നിൻ്റെ താഴെ നിന്ന് കിട്ടിയതാണ് എന്ന് സ്ഥാപിക്കണം. നല്ല ഐഡിയയാണ്, നല്ല ക്രിയേറ്റീവായിട്ടുള്ള കഥകൾ മെനഞ്ഞെടുക്കാനൊക്കെ പറ്റും ജിൻഡോനെ കൊണ്ട്. ഓക്കെ, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ ഒന്ന് അറിയണമല്ലോ. ടാസ്ക് കാര്യങ്ങളിലായാലും ജിൻഡോനെ പോലെ തന്നെ കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ് എല്ലാവരും. എല്ലാവരും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകളും ഇപ്പോൾ ജിൻഡോനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജിൻഡോ മാസ്, ബാക്കിയുള്ളവരെല്ലാം ഡാഷ് എന്നാണ്. അതൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. സിബിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. സിബിൻ വളരെ നല്ല രീതിയിൽ കയറി വന്ന ഒരാളായിരുന്നു, ഇങ്ങനെയൊന്നും ആവേണ്ട ആളായിരുന്നില്ല. പിന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിൽ നിന്ന് ഈ ഒരു ട്രോമയിലേക്ക് പോകാനുള്ള വകുപ്പൊന്നും ഇല്ല. കാരണം എല്ലാറ്റിലും ഡിഫെൻഡ് ചെയ്യായിരുന്നു. ആ ഒരു മെലോ ഡ്രാമയുടെ കാര്യം പറയുമ്പോൾ തന്നെ വളരെ ആരോടാ പറയണെന്നുള്ള ബോധമില്ല. ആ ഒരു സ്കിറ്റിനെ പറ്റി ലാലേട്ടനോട് ഞങ്ങൾ ഇതെല്ലാം നോക്കിയിട്ടാണ് വിലയിരുത്തിയത്. ലാലേട്ടൻ എന്താ ഈ സ്കിറ്റിനെ പറ്റിയും ആക്ടിനെ പറ്റിയും അതുപോലെ തന്നെ ഡ്രാമയെ പറ്റിയും ഒന്നും അറിയാത്ത ആളാണോ? ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ബോധം ആ ഒരു കാര്യത്തിൽ ആർക്കുമില്ല. വളരെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ ആ ഒരു ലാലേട്ടനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള സംസാരിക്കുന്ന രീതി. ബാക്കിയുള്ളവരെല്ലാം ഒരുമാതിരി ഇന്റർഫെയർ ചെയ്ത് ഇന്റർഫെയർ ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് അതല്ല ലാലേട്ടാ, അതല്ല ലാൽ സാർ, ഈ ഒരു രീതിയിലാണ് പോകുന്നത്. ഇതിൽ എനിക്കിപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിനെ മാത്രം ഒരു പരിഗണന കാട്ടിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിന് കപ്പ് ഒരുക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് ബിഗ് ബോസ് മാമൻ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടില്ല. ടോപ്പ് 5 വരെ വരാനുള്ളൊരു കാലിബറുള്ള കുട്ടിയാണ് ജാസ്മിൻ, അത് ഞാൻ പറയാം. പക്ഷേ സ്വന്തം കാര്യമൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണം. ഈ ഒരു പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത് നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ പോകുന്ന സമയത്ത്, അതായത് ഒരു ഗെയിമാണെങ്കിലും അവിടെ വരുന്ന ആളുകളെല്ലാവരും കൂടി ചേരുമ്പോൾ അതൊരു കമ്മ്യൂണിറ്റിയാണ്. അവിടെ പോകുന്ന സമയത്ത് ബാക്കിയുള്ളവരുടെയും കൂടി ഒരു സേഫ്റ്റിയും ബാക്കിയുള്ളവരുടെ ഒരു കംഫർട്ട് കൂടി നമ്മൾ നോക്കണം. സ്വന്തം കംഫർട്ട്നെസ് മാത്രം നോക്കിയിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ കറക്റ്റായിട്ട് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും ഊക്കുന്നതുകൊണ്ടാണ് ഇപ്രാവശ്യം സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത്. സിബിൻ ഇങ്ങനെ ഒരു ജസ്റ്ററൊക്കെ കാട്ടി, അത് കാട്ടിയത് കൊണ്ടാണ് സിബിൻ ഈ ഒരു നെഗറ്റീവ് വന്നത്. ആ നെഗറ്റീവ് വന്നപ്പോഴേക്കും സിബിൻ അങ്ങോട്ട് താങ്ങിയില്ല. അതേസമയം ഇപ്പോൾ ഗബ്രിയും ജാസ്മിനും സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞതും അങ്ങോട്ട് വന്നതും അങ്ങോട്ട് അവർ പവറായി എന്നൊക്കെ സിബിൻ പറഞ്ഞു. ഇവർക്കൊരു കുഴപ്പമില്ല, ഇവർക്കൊരു ടെൻഷനും ഇല്ല എന്ന് പറഞ്ഞു. വിലയിരുത്താൻ പറ്റില്ല. നമ്മളെ പോലുള്ള ഓഡിയൻസ് പറയുന്ന പോലെയല്ല സിബിൻ പറയുമ്പോൾ. ഇപ്പോൾ സിബിന് പണ്ടിങ്ങനെ ഒരു ട്രോമ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ സൈക്കോളജിസ്റ്റിനെ കണ്ടു വന്നത് റെസ്പെക്ട് ചെയ്യണമായിരുന്നു. നമുക്ക് ആസ് ആൻ ഓഡിയൻസ് ഇവിടെ പല ക്യാമറയിൽ നിന്നുള്ള വിഷ്വൽസും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് പലതും ഡീകോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ എന്ന് കരുതി ഇതേപോലെ ജാസ്മിനെ വെറുക്കുന്നവർ, ഗബ്രിയെ വെറുക്കുന്നവർ, ജബ്രിയെ വെറുക്കുന്നവർ എന്ന് നമുക്കിടാം. അതായത് ജാസ്മിൻ ഗബ്രി കോമ്പോനെ വെറുക്കുന്നവർ എന്ന് നമുക്കിടാം. പക്ഷേ ഈ ഒരു ജാസ്മിനെ വെറുക്കുന്നവർ, നോറയെ വെറുക്കുന്നവർ, ജിൻഡോയെ വെറുക്കുന്നവർ, എനിക്ക് മനസ്സിലായില്ല എന്താ ഇവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എനിവേസ്, ഇത്രയൊക്കെ പറയാനുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. സിജോ നാളെ വരുമെന്നാണ് പറയുന്നത്. റീ എൻട്രി സിജോൻ്റെ. സിജോ വരുമ്പോഴും ആളുകൾ പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇരുന്ന ജിന്റോ ആണ് മാസ്, സിജോ പുറത്തു പോയി ഗെയിം കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ. സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് അങ്ങനെ പുറത്തു പോയിട്ട് വന്നിട്ടുണ്ടാക്കേണ്ട ഒരു സംഭവമൊന്നുമില്ല. പുള്ളി പണ്ടേ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടേതല്ലാത്ത തെറ്റിന് പുള്ളി ഹോസ്പിറ്റലൈസ് ആയി പുള്ളി വരികയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മാക്സിമം സപ്പോർട്ട് കിട്ടും. സിജോയെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ സിജോയെ സപ്പോർട്ട് ചെയ്യട്ടെ, ജിന്റോ മാമനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ജിന്റോ മാമനെ സപ്പോർട്ട് ചെയ്യട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.